പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ അടുത്ത് കുറേ വെറൈറ്റി ആയിട്ട് ഗപ്പികളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതൊക്കെ വീടായതെന്നും വീടാകാനുള്ളതെന്നും ഏതൊക്കെ വെറൈറ്റി ഗപ്പികളൊക്കെ നമുക്ക് കാണട്ടോ. നമ്മൾ കുറേ മുമ്പ് ഒരു വീഡിയോ ഇട്ടീനി നമ്മളെ guppy ഫാമിൻ്റെ. അപ്പോൾ ഇപ്പോഴും നമ്മുടെ കയ്യിൽ കുറച്ച് ഗപ്പികളൊക്കെ ഉണ്ട്, കുറേ എണ്ണം സെയിലിനുള്ളതൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് കാണട്ടോ.
ഇതാണ് നമ്മളെ പ്ലാറ്റിനം റെഡിൻ്റെ വൈറ്റ് ഇയർ, ഷോർട്ട് ബോഡിയാണ്, റെഡ് I ആട്ടോ. ഇതിൻ്റെ ഈ സൈസുള്ള കുഞ്ഞുങ്ങളവിടെ സെയിലിനുണ്ട് കേട്ടോ. പെയറിന് മുന്നൂറ് രൂപയായിട്ടാണ് കൊടുക്കുന്നത്.
ബോഡി മൊത്തം പ്ലാറ്റിനം കളർ വരും, tail red, ear white colour വരും. കാണാൻ നല്ല ഭംഗിയാട്ടോ. റെഡ് I ആണ് വരുന്നത്. ഇതൊക്കെ സെയിലിനുള്ള കേട്ടോ. അത്യാവശ്യം നല്ല Quality ഗപ്പികളാണ്. ഇത് ഫുൾ ഗോൾഡ് റിബൺ ഗൾവിനിയറാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളവിടെ സെയിലുണ്ട് കേട്ടോ. ഇത് പെയറിന് മുന്നൂറ് രൂപയായിട്ടാണ് കൊടുക്കണത്. ഈ ഒരു സൈസുള്ള ഫുൾ ഗോൾഡിൻ്റെ ഗൾവിനിയർ റിബണിൻ്റെ കുഞ്ഞുങ്ങളെ സെയിലുണ്ട് കേട്ടോ. ഈ ഒരു സൈസിൽ നമ്മൾ മുന്നൂറ് രൂപയായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അടുത്തുള്ള പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ റിബണ റിബൺ ലൈനേജാണ്. അതിൻ്റെ നമ്മുടെ അടുത്തുള്ള പേരൻറ്റ് സ്റ്റോക്കാണ്. അതിൻ്റെ മെയിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ കുറേ ഉണ്ട്, സെയിലിനായിട്ടില്ല. കുഞ്ഞുങ്ങൾ സൈസായി വരുന്നുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഒരു മാസം കഴിഞ്ഞാലൊക്കെ ആവും. അത്യാവശ്യം നല്ല Quality ഉള്ളൊരു guppy തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ടൈല് കണ്ടില്ലേ, ടൈലും റിബണൊക്കെ കണ്ടില്ലേ. ഓ എന്താ ഭംഗിയാണ്.
ഇത് പ്ലാന്റ് ടാങ്ക് ആയതുകൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളെ വേറെ പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല കുഞ്ഞുങ്ങളാ, കുറച്ചൊക്കെ സൈസുള്ള കുഞ്ഞുങ്ങളുണ്ട്. ഇതിനെ വേറെ ടാങ്ക് മാറ്റണം. നല്ല അടിപൊളി പ്ലാന്റ് ഉണ്ട്. നമ്മളെ ജാവമോസിൻ്റെ പ്ലാന്റാണ് താഴെ കാണുന്നതൊക്കെ. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
അടുത്ത ടാങ്കിൽ തന്നെ റെഡ് ഡ്രാഗണാണ് കേട്ടോ. റെഡ് ഡ്രാഗൻ്റെ നല്ല സൈസുള്ള റെഡ് ഡ്രാഗൺ ഉണ്ട്, നല്ല ഭംഗിയുള്ള റെഡ് ഡ്രാഗൺ ഉണ്ട്. നല്ല മെയിലും ഫീമെയിലൊക്കെ ഉണ്ട്. ഇതൊക്കെ സെയിലിനുള്ള കേട്ടോ. ഇടയ്ക്കോരോ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ പിടിച്ച് വേറെ ടാങ്ക് മാറ്റണം, അതിനുള്ള പരിപാടിയിലാണ്. ഇത് അത്യാവശ്യത്തിന് സെയിലുണ്ട് കേട്ടോ. അടുത്ത ടാങ്കിൽ വരുന്ന റെഡ് ഇയർ കോഴിയാണ്. ഇത് നമുക്ക് ബ്രീഡായില്ല കേട്ടോ. നമ്മൾ കൊടുത്തിട്ട് ഇതുവരേക്കും ബ്രീഡായില്ല. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം സൈസായി വരുന്നുണ്ട്. ചെറിയൊരു കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതാണ്, അതുകൊണ്ടായി തന്നെ സൈസായി വരുന്നുള്ളൂ കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്, അടിപൊളിയായിട്ടാണ്. ഈ ഒരു പച്ച ടാങ്കിൽ പ്ലാന്റ് ടാങ്കിലാവുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അടിയിൽ നമ്മളെ ജാവമോസ് ഉണ്ടില്ലേ, ഒക്കെ നല്ല നന്നായിട്ട് ജാവമോസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിരട്ടയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ ടാങ്കിലും നമ്മൾ ജാവമോസ് സെറ്റ് ചെയ്തിരിക്കണ്. ഒക്കെ നല്ലോണം ഉണ്ട്. അതിൻ്റെ അടിയിലൊക്കെ ജാവമോസിൻ്റെ ഇലകളങ്ങനെ പടർന്ന് പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. റെഡ് I ആയതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ പെട്ടെന്ന് കഴിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം, കുഞ്ഞുങ്ങളായി മാറ്റണം, ഏ അല്ലെങ്കിൽ ബ്രീഡിംഗ് ബോക്സ് വെച്ചിട്ട് ചെയ്യണം. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് ടാങ്ക് ആയതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഒളിച്ച് വെക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. നമ്മൾ ഈ ടാങ്ക് ഇപ്പോൾ മാറ്റിയിട്ടുള്ളൂ കേട്ടോ. ഇതിന് മുമ്പ് ചെറിയൊരു ടാങ്കിലതിന് സൈസായി വന്നിട്ടുള്ളൂ. ഏകദേശം ബ്രീഡിങ്ങിനായിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മൾക്ക് കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് മാറ്റാൻ കഴിയും. അടുത്ത ടാങ്കിൽ വരുന്ന ഫുൾ റെഡാണ്. നമ്മളെ ഫുൾ റെഡ് ആൽബിനോണ്. ഇപ്പോൾ മെയിലും ഫീമെയിലും ആയിട്ടുള്ള ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മളെ ബ്രൂഡ് സ്റ്റോക്കാണ് ഇത്. കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഫുൾ റെഡ് സെയിലിന് ഇല്ല, ആയിട്ടില്ല. ഇതൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ആവാനായിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ള ഫുൾ റെഡാണ്. പിന്നെ ഇത് ഈ ടാങ്കിൽ ഫുൾ ഗോൾഡ് റിബണിൻ്റെ കുഞ്ഞുങ്ങളാണുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അടുത്തുള്ള ഗപ്പികൾ. അപ്പോൾ ഈ എണ്ണമാണ് നമ്മളടുത്ത് സെയിലിനുള്ളത്. കുറേ എണ്ണം ബ്രീഡാകാണ്ട് കുറച്ചെണ്ണം ബ്രീഡായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സെയിലിനുള്ള ഗപ്പികൾ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നുള്ള കിടിലൻ വീഡിയോയുമായി കാണുന്നതായിരിക്കും. Good bye.